നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ ആറ്റിങ്ങലേക്ക് പോകുമ്പോൾ കോരാണിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ കുറക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ. പുറകിൽ നമുക്ക് എന്ത് മനോഹരമായ കാഴ്ചയാണ്, നല്ല വൈക്കോലൊക്കെ. ഈ വൈക്കോലിൻ്റെ മണമൊക്കെ അടിക്കുമ്പോൾ എന്ത് സന്തോഷമാണ്. എൻ്റെ വീട്ടിൽ പശു ഉള്ളതാണ്. എൻ്റെ 9 വയസ്സ് തൊട്ട് അമ്മ പശു വളർത്തുന്നതാണ്. അമ്മ കൂടുതലും പുല്ല് പറിച്ചാണ് വളർത്തുന്നത്. വൈക്കോലധികം അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ പാലിൻ്റെ മണവും പശു പ്രസവിക്കുമ്പോൾ കുഞ്ഞുങ്ങളെടുക്കുന്ന ജോലിയൊക്കെ എനിക്കാണ്. അതായിരുന്നു എൻ്റെ കൊച്ചിലെയുള്ളൊരു ദൗത്യം. അപ്പോൾ ഇവിടെ വന്ന് ഈ വൈക്കോലും ചാണകത്തിൻ്റെ സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ ഒരു സുഖം, ഒരു പരമാനന്ദ സുഖം. അപ്പോൾ ഇവിടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ പുറകിൽ ഇവിടെ പന്നി ഭയങ്കര ശല്യമാണ്. അങ്ങനെ പന്നിയുടെ ശല്യമുണ്ടായ സമയത്ത് അവർ നാല് ചുറ്റും വല, പറമ്പിൻ്റെ നാല് ചുറ്റും വലയിട്ടിരുന്ന വലയിൽ ഒരണലി അതിഥി കുരുങ്ങി കിടക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. നമസ്കാരം. ഹലോ, സുഖം. എന്താ പേര്? ആ, ദിയ. ഇത് എവിടെ കണ്ടെന്ന് പറഞ്ഞ? ഈ അങ്ങ് താഴോ അവിടെ നിന്നിട്ട് തല കാണുന്ന ആളാണോ? അടിപൊളി. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം ദിയ.
വയ്യ, മടിയാ.
വയ്യെങ്കിൽ വീട്ടിൽ ഇരിക്കണം. അടി നല്ല അടിയുടെ കുറവാണ് അടിയിൽ കേട്ടാ. ഈ ഇവിടെയൊക്കെ വന്ന് മറിഞ്ഞു വീണ ആര് വരില്ലല്ലോ.
വരൂലല്ലോ ഞാൻ.
ആ, അതറിയണം, അതാണ് ചോദിക്കണം. ആ, അടിപൊളി കേട്ടാ. സത്യം പറയാനല്ലേ സന്തോഷ് ജി, മനസ്സിനൊരു കുളിർമ. എന്താണെന്നറിയാം, കൃഷി കണ്ടിട്ട്, പാമ്പ് കണ്ടിട്ടൊന്നുമില്ല, പാമ്പൊക്കെ ഞാൻ ഇഷ്ടം പോലെ കാണുന്നതാ. ഇത് കണ്ടിട്ട് ഈ ചീരയൊക്കെ വെട്ടിയായിരുന്നോ?
ചീരയൊക്കെ ഉണ്ട്.
കിട്ടിയായിരുന്നോ? വെട്ടിയായിരുന്നോ? എടുത്തായിരുന്നോ വെള്ളം?
എല്ലാ പേരും കൃഷിക്കാരാണ്. പുറത്തും എല്ലാം ഉണ്ട്, പുറത്തുണ്ട് എല്ലായിടത്തും.
അല്ല, അതൊക്കെ വെറും കപ്പ മാത്രമല്ലേ ഉള്ളൂ.
ഇപ്പോഴുണ്ട്, ബാക്കിയെല്ലാം കാണുന്നില്ലേ? എല്ലാം ഉണ്ട്, പരിപാടി ചക്ക എല്ലാം
ചക്ക ആർക്ക് വേണം? കൂയ ചക്ക ആ കിടക്കണ കണ്ടില്ലേ?
വരിക്കൊക്കെ ഉണ്ട്.
ഭരിക്കണ്ട. അപ്പൊ ഇന്ന് വണ്ടി നിറച്ച് കയറ്റാം. അപ്പൊ ഇതെവിടെ കിടക്കുന്നത്? ഓ, അതല്ലേ. ഓ, ചത്തോ മരിച്ചോ?
എന്നാണ് തോന്നണത്.
ഉണക്കമുണ്ടല്ലേ? ഓ, അതാണ്ട് ഇത് വരുന്നവർ ഇത് നോക്കിക്കോളേ. കത്തിരിയൊക്കെ വെള്ളരിക്കും തട്ടിക്കളയല്ലേ? അല്ല, വെള്ളരിയല്ലേ. അപ്പൊ അടിപൊളി. അയ്യോ അയ്യോ, ഇല്ല ഇല്ല ഇല്ല, നോക്കട്ടെ.
കാറ്റ് പോയാ?
അയ്യോ, നല്ല എന്താ പറയുക, ഉറുമ്പ് കാണാം. ഇവിടെ ഇത്രയും ഉറുമ്പ് കണ്ടോ? ഇത് ഈ ചോൻ, മറ്റേ ചോനല്ല, നമ്മുടെ പുളി ഉറുമ്പ്, അതായത് നീറെന്ന് പറഞ്ഞ സാധനം. അതായത് ഈ ആസിഡ് കടിക്കുന്ന, ചെറിയ ആസിഡ് കടിക്കുന്ന ഒരു പാവം ഉറുമ്പാണ്. പക്ഷേ ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്, ഇത് സത്യം പറഞ്ഞാൽ ഇവർ പതിനായിരക്കണക്കിന് രൂപ മുടക്കി പന്നി കയറാതിരിക്കാനായിട്ട് ഇട്ടേക്കുന്ന വലയാണ്. ഇത് ഇട്ടിട്ടും ധാരാളം പന്നി വരുന്നുണ്ട്. പക്ഷേ ഇതിൽ കുഴപ്പമുള്ളതെന്നറിയാം, ഇത് ഇത്രയും വലിയ വലയാണ്, ചെറിയ വലയല്ല, ഇത് വലിയ വലയാണ്. ഈ വലിയ വല താണ്ടോ വാ തുറന്ന് കടിക്കുന്ന നോക്കിയതോ, വാ തുറന്നിരിക്കുന്നോ, വാ ഫുള്ള് തുറന്നു. ഇങ്ങനെ കിട്ടുന്ന കടികളൊക്കെ ഉണ്ട് കൂടെ ഒന്നൊന്നര കടി കടിച്ചാൽ വിടത്തില്ല കണ്ടോ. നല്ല വായി തുറന്ന് ഒരു പിടി അങ്ങ് പിടിച്ചാൽ ഒരു പിടിയല്ല, അതൊരു ഒന്നൊന്നര പിടി തന്നെ ആയിരിക്കും.
ഇത് വാ നന്നായിട്ട് തുറക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? ചിലപ്പോൾ മരണം അടുത്ത് വരുന്ന സമയത്താണ് വാ നന്നായിട്ട് തുറക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നമ്മളതിനെ വെട്ടിയെടുത്തു. പക്ഷെ ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ദേഹത്ത് വേറെ മുറിവ് കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ ഉറുമ്പ്, പുളിയുറുമ്പ് കടിച്ചിട്ട് ആ ഒരു ഇതുകൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ കുറച്ചൊന്ന് ടയേർഡാവാം. മരിക്കാനായിട്ട് സാധ്യത കാണുന്നില്ല, നമുക്ക് കാണാം, മരിക്കാനായിട്ട് സാധ്യത കാണുന്നില്ല. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കിടന്നാലും ചിലപ്പോൾ അത് പെട്ടെന്നായിരിക്കും അവൻ്റെ ആക്ഷൻ, പെട്ടെന്നായിരിക്കും അവൻ്റെ കടി. ഇതാ നോക്കിക്കോളൂ, ഇതാ നാല് ചുറ്റും ദേഹം മൊത്തം ഉറുമ്പാണ്, ദേഹം മുഴുവനും ഭയങ്കര ഉറുമ്പാണ്. ഉറുമ്പ് കടിച്ചുകൊണ്ടാണ് ഇങ്ങനെ, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ചെറിയൊരു സമയം ആ ഉറുമ്പ് കടിച്ചതിൻ്റെ ഒരു ക്ഷീണമാണ്. അത് മാത്രമല്ല വേറെ പ്രത്യേകത ഉള്ളത്, വേറെന്തോ ജീവി, ഇതാണ്ട് വേറെന്തോ കീരി പോലത്തെ എന്തോ സാധനം കടിച്ചിട്ടുണ്ട്. വലയിൽ കിടന്ന സമയത്ത് നല്ല അനക്കമുണ്ട്, അനക്കത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ആ ഉറുമ്പ് കടിച്ചതിൻ്റെ ഒരു ഇതിൽ അങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. അതൊന്നിനി ചിലപ്പോൾ ഒന്ന് മറിയും, ഒന്ന് മറിച്ചിട്ട് അല്ല ഇപ്പം ഇതാണ് ഇങ്ങനെ. ഇപ്പം നമ്മൾ ഈ സമയത്ത് കിട്ടുന്ന കടികളെല്ലാം വളരെ അപകടമായിരിക്കും, കാരണം ഇത്രയും വേദനിച്ച് കിടക്കുന്നു. അദ്ദേഹത്തിന് നല്ല അസുഖം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നല്ല ഉഷാറായി. ഇതാ നോക്കിയേ, ഇപ്പം നല്ല ഉഷാറായി. ഇതാ സന്തോഷം മക്കളെ, ശകലം വെള്ളം കിട്ടാൻ പറ്റുമോ? ഇങ്ങനെ കുറച്ച് കുറച്ച് പതുക്കെ പതുക്കെ വെള്ളം എടുക്കുന്ന വേറെ നമുക്കറിയാലോ. അവന് വെള്ളം ഒഴിക്കുന്ന സമയത്ത് അവനൊരു ചെറിയ മാറ്റമല്ല, നല്ലൊരു മാറ്റം ഉണ്ടാവും.
വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ നോക്കിയേ, ഇതാ വെള്ളം കുടിക്കുന്ന നോക്കിയോ, വെള്ളം കവിള് വീർപ്പിച്ച് കുടിക്കുന്ന നോക്കിയതാ, വെള്ളം കുടിക്കുന്നുണ്ടോ? പറഞ്ഞാരെങ്കിലും വിശ്വസിക്കുമോ ഇതൊക്കെ? നമ്മളിത് നമ്മളെ പ്രോഗ്രാമിൽ ചെയ്ത് കാണിച്ച് കാണിച്ച് ഇപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എവിടെ നോക്കിയാലും ഇപ്പം പല സ്ഥലത്തും വാർത്തയിൽ ഇത് തന്നെ കാണുന്നത്. ഇത് സത്യം പറഞ്ഞാൽ രാജവെമ്പാല കുപ്പിയിൽ വെള്ളം കൊടുത്തത് നമ്മളാണ്. നമ്മൾ കണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടല്ലോ എല്ലാവരും. ആദ്യം നമ്മൾ ആ വല വെട്ടാൻ തുടങ്ങിയ സമയത്ത് വാ ഫുള്ളായിട്ട് തുറന്നു, വാ നന്നായിട്ട് തുറന്ന് ഏകദേശം 2 ഇഞ്ച് 3 2 ഇഞ്ച് ഗ്യാപ്പിൽ ആ വാ തുറന്നിട്ടുണ്ടായിരുന്നു. ആ കടിയൊക്കെ സാറിനെ കട്ടിക്കഴിഞ്ഞാൽ വലയിൽ കിടന്ന് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാലാണ് അപകടം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമ്മുടെ മനോജ് മഹാദേവൻ ആണെങ്കിൽ ഇതുപോലെ വലയിലാണ് കിടന്ന അണലി കണ്ടില്ല. പാവപ്പെട്ട ചെറുപ്പക്കാരൻ. അത് ഏകദേശം 10 വർഷത്തോളം സൗദിയിലായിരുന്നു. അത് കഴിഞ്ഞ് അതെങ്കിൽ ലീവിന് വന്നിട്ട് കളിക്കാനായിട്ട് കോർട്ടിൽ വല കെട്ടാണ്ട് വല എടുക്കാൻ വന്ന സമയത്ത് താഴെ വലയിൽ കുരുങ്ങി കിടന്ന അണലിയുടെ കടിയേറ്റു. നമ്മുടെ കേരളത്തിൽ ആദ്യം ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പക്ഷേ അവിടുത്തെ നഴ്സുമാരോ ഡോക്ടർമാരോ ആരോ കടിച്ചതിൻ്റെ അന്ന് തുണി വെച്ച് കെട്ടി. പാവം 8 ദിവസം കിടന്നു, 8-10 ദിവസം കിടന്നു. പിന്നെ ആ തുണി അഴിച്ചില്ല, അവിടെ ഇരുന്ന് പഴുത്തു. ആ മുറിവൊരു പരുവമായി. അത് കഴിഞ്ഞ് നമ്മളെ നല്ല കുറച്ച് അവിടെ തന്നെ പുള്ളി ഒരു 2-3 പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി. അവർ വളരെ വളരെ സന്തോഷത്തോടു കൂടി ഒരു 28 ലക്ഷം രൂപ വാങ്ങിയിട്ട് ആദ്യം പറഞ്ഞ് കാലൊന്നും ഒരു കുഴപ്പവും വരില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു 28 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ആദ്യം കാലിൻ്റെ പാദത്തിൻ്റെ മേളിൽ വെച്ച് മുറിച്ചു, പിന്നെ മുട്ടിൻ്റെ താഴെ വെച്ച് മുറിച്ചു, പിന്നെ മുട്ടിൻ്റെ മേപ്പെ തുടയുടെ മധ്യത്ത് വെച്ച് മുറിച്ചു, പിന്നെ ഒരു മുറിയും കൂടെ തുട ചേർത്ത് വെച്ചങ്ങ് മുറിച്ചു കൊടുത്തു. ഇപ്പോൾ പാവപ്പെട്ടവന് 28 ലക്ഷം രൂപയും പോയി. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഉണ്ടായിരുന്ന ജോലിയും നഷ്ടപ്പെട്ട് ഇപ്പോൾ പാവം വീട്ടിൽ നാട്ടിലെന്തോ ചെറിയ വണ്ടിയിൽ 3 വീലുള്ള വണ്ടിയിൽ എന്തോ ചെറിയ ബിസിനസ് ജീവിക്കുന്നത്. അപ്പോൾ വലയിൽ കിടക്കുന്ന അണലിയുടെ പാമ്പ് ഏതായിരുന്നാലും കടികിട്ടിയാൽ അപകടമാണ്, ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കൃഷി ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് പറയാം, നമ്മൾ ജീവിക്കാൻ വേണ്ടിയാണ്, ഉപജീവനത്തിന് വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്. പക്ഷേ എപ്പോഴും വലയിടുമ്പോൾ പന്നിയെ പേടിച്ചാണ് വലയിടുന്നത്. പക്ഷേ എപ്പോഴും നിങ്ങൾ ഈ വല ഒരു രണ്ടോ ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ വൈകിട്ടോ അല്ലെങ്കിൽ 2 ദിവസത്തിൽ ഒരിക്കലോ നിങ്ങൾ വല മുഴുവനൊന്ന് ചെക്ക് ചെയ്യണം. കാരണം നിങ്ങൾ കൊച്ചു മക്കളുള്ളതാണ്. ചിലപ്പോൾ ഇതുണ്ടെന്നും പറഞ്ഞാൽ ആർക്കും അറിയില്ല, ഈ ചപ്പിനകത്തൊക്കെ ഒന്നും അറിയില്ല. വന്ന് ഇപ്പോൾ പയ്യുണ്ട് ഇവിടുത്തെ മാമൻ ചിലപ്പോൾ പുല്ല് പറിക്കുമ്പോഴത്തേക്ക് പുല്ല് കൈ കൊണ്ട് പിടിക്കുമ്പോഴത്തേക്ക് അപകടമാണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, ഒരിക്കലും മണ്ടത്തരം കാണിക്കില്ല. അപ്പുറത്തെ പറമ്പിലൊക്കെ വല ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്, നാല് ചുറ്റും വല ഇട്ടിരിക്കുകയാണ്. പന്നിയെ പിടിച്ചപ്പോൾ വലയിട്ടെന്ന് പറഞ്ഞ് പന്നി വരാതിരിക്കുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ വീട്ടിനകത്തൊക്കെ കിട്ടുമ്പോൾ ഈ രാത്രി കാലത്ത് കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ 2 പൈപ്പുകൾ തമ്മിൽ തട്ടുമ്പോൾ ഡിങ് ഡിങ് എന്ന് സൗണ്ട് വെക്കും. അങ്ങനത്തെ സാധനങ്ങൾ ഒരു ഇടയ്ക്കിടയ്ക്ക് 2-3 വാങ്ങി തൂക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പന്നി വരത്തില്ല. പിന്നെ പന്നി പന്നി എന്ന് എല്ലാവരും പറയാൻ എല്ലാവരും ഭയപ്പെടുന്നുണ്ട്. പന്നി സത്യം പറഞ്ഞാൽ കൃഷി നശിപ്പിക്കുന്നു, ശരിയാണ്. ചില സാഹചര്യങ്ങളിൽ ഓടി റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോൾ ആരെങ്കിലും വരട്ടുമ്പോൾ അത് ക്രോസ് ചെയ്ത് പോകുമ്പോൾ വണ്ടി വാഹനങ്ങളെ ചെറിയ ബൈക്കിനൊക്കെ തട്ടിയിട്ട് പോകുന്നുണ്ട്. പക്ഷേ പന്നി ഏറ്റവും കൂടുതൽ കർഷകർക്ക് ചെയ്യുന്ന ഉപകാരം എന്ന് പറഞ്ഞാൽ കൃഷി നശിപ്പിക്കലല്ല, കർഷകരുടെ ജീവൻ രക്ഷിക്കാൻ 1% പന്നി ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, പന്നി മണ്ണ് തോണ്ടിയെടുക്കുന്നത് പുഴുക്കളെ മാത്രമല്ല, ചെറിയ പാമ്പ് വർഗ്ഗങ്ങളെയൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ഓർക്കണം, ഒരുപാട് രാത്രി യാത്രക്കിടയിൽ പാമ്പുകളെ പന്നി ഇടിച്ച് കൊന്ന് ഭക്ഷിക്കുന്നതായിട്ട് എനിക്ക് തന്നെ കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അപ്പോൾ പാമ്പ് ഈ നിങ്ങൾ ശ്രദ്ധിക്കുക, പണ്ട് പാമ്പുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഇന്ന് പന്നി കൂടുതൽ സഞ്ചരിക്കുന്ന സ്ഥലങ്ങളോ പന്നി കൂടുതൽ കിടക്കുന്ന സ്ഥലങ്ങളോ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പാമ്പിനെ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുപോലെ അപകടങ്ങളിൽ പെടുമ്പോൾ മാത്രമാണ് നമ്മളെ കണ്ണിപ്പെടുന്നത്. അപ്പോൾ നമ്മൾ സമയങ്ങൾ ഒരു നല്ല ടയർഡായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം എന്തായാലും നല്ല ഉഷാറായി. ഇപ്പം അദ്ദേഹത്തിന് കടിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അദ്ദേഹം കടിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം ആയിട്ടുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും സമയങ്ങൾ, കാരണം ഇദ്ദേഹം വയ്യാത്ത ആളെ നമ്മൾ അധികം ബുദ്ധിമുട്ടിക്കുന്നത്. അത് മാത്രമല്ല ഉറുമ്പ്, പുളിയുറുമ്പ് അദ്ദേഹത്തിനെ കടിച്ചിട്ടുണ്ട്. പിന്നെ വയറ്റിൽ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയ വലയിൽ ഇത് കുരുങ്ങി തന്നെ നോക്കൂ. ആ വയറ്റിൻ്റെ കഴുത്തിൻ്റെ അവിടെ നിന്ന് മധ്യഭാഗം, വയറ്റിൻ്റെ അവിടെ നിന്ന് മധ്യഭാഗം മാറി താഴെ ഒരു എലി എന്താ പിടിച്ചറിയല്ലാണ്ട് ഇതൊരു മരിച്ചിനിയുടെ കപ്പത്തണ്ടിൻ്റെ വേസ്റ്റാണ്. അപ്പോൾ ഈ വേസ്റ്റിനകത്ത് എന്തായാലും എലിയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അവൻ പിടിച്ചിട്ട് പാസ് ചെയ്ത് പോകാൻ പോയ സമയത്താണ് ഇതിനകത്തുനിന്ന് കുരുങ്ങിപ്പോയത്. കണ്ടില്ലെന്ന് പറഞ്ഞ അമ്മയ്ക്ക് കാണാൻ വേണ്ടിയാണ് കൊണ്ടുവച്ചു കേട്ടാ. അമ്മ പോയാ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തിന് ഇതാണ് ഫുഡ് കിടക്കുന്നത്. എലി കിടക്കുന്നു. പിന്നെ ഉറുമ്പ് ഈ രണ്ട് സ്ഥലത്താണ് കുരുങ്ങിയത്. വേറെ ജീവന് വേറെ അപകടമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഉണ്ടാവാൻ സാധ്യത കാണുന്നില്ല. കാരണം വെള്ളം നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്, നന്നായിട്ട് ബ്രീത്ത് നല്ലതായിട്ട് ശ്വാസം എടുക്കുന്നുണ്ട്. പക്ഷേ വലയിൽ കുരുങ്ങിയതിന് ശേഷം അവിടെ വാലിൽ എന്താ പറയുക, എന്ത് ജീവിയാണ് കടിച്ചതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇനി ആ പുളിയറുമ്പ് ഇത് കീരി കടിച്ച, കീരിയോ അങ്ങനത്തെ എന്തോ ജീവി കടിച്ച കണക്കാണ്, വാലിൽ കടിച്ച കണക്കാണ് മുറിവ് കിടക്കുന്നത്, പല്ലുകൊണ്ട മുറിവാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ചേട്ടാ ചാക്കി തരാമോ ചേട്ടാ? ആ മതി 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 മതി. ഓക്കെ, thank you കേട്ടോ. അദ്ദേഹത്തെ ബോട്ടിലാക്കുകയാണ്, ബോട്ടിലുള്ള ചാക്കിൽ നമുക്ക് കാണാം. നാവൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ആരോഗ്യത്തോടെ ഇരിപ്പുണ്ട്. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ടത് ഉഷാറാവണം നിർബന്ധമില്ല. ഇനി വൈകിട്ട് ഒന്ന് റൂമിൽ കൊണ്ട് പോയിട്ട് ചെറിയ അതിൻ്റെ ക്ഷതം ഉണ്ടെങ്കിലുണ്ടെങ്കിൽ ഒന്നുകിൽ എന്താ പറയുക, വിറ്റാഡിൻ്റെ ഓയിൽമെൻറ്റോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഒന്ന് മുറിവ് ഒന്ന് ശരിയാക്കി 2-3 ദിവസം ഒന്ന് മെനക്കേടാണ്. ഇനി അടുത്തൊരു കോള് വെയിറ്റിങ്ങിലുള്ള ഒരു വീട്ടിൻ്റെ മുറ്റത്ത് ഒരു കോണിലായിട്ടൊരു എലിയെ കഴിച്ചു വന്ന എലിയെ കക്കിയിട്ടൊരു അതിഥി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. ഇവിടുത്തെ ദിവസം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റു അതിഥിയെ തേടി സ്നേക്ക് മാസ്റ്റർ ടീം ഒരുമിച്ച് യാത്രയാവുന്നു.
സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ അടുത്ത യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയ്ക്കടുത്ത് മണികണ്ഠേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഓം നഗർ എന്ന് പറഞ്ഞ വഴിക്കകത്ത് ഒരു വീട്ടിൽ ഒരു അമ്മ മാത്രമേ, ഒരു അമ്മ മാത്രമേ, നല്ലൊരു മാഡം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു അതിഥി ഇങ്ങനെ വന്ന് എന്തൊക്കെയോ വിഴുങ്ങിയിട്ട് വന്ന് വയറൊക്കെ വീർത്ത് വന്ന് അങ്ങനെ ഒരു പൈപ്പിൻ്റെ ഇട വന്നിരുന്ന് ഇവരെല്ലാം കൂടെ ബഹളം വെച്ചപ്പോൾ അതിനെ ഛർദ്ദിച്ചിട്ട് ഒമക്റ്റ് ചെയ്തിട്ട് അവിടെ അങ്ങനെ മൂലയ്ക്ക് ഇരിക്കുന്നു എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ് ഇവരൊക്കെ ചിക്കൻ ബിരിയാണി തിന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പാവപ്പെട്ട എലിക്ക് ഒരു അല്ല പാമ്പിനൊരു എലിയെ പോലും തിന്നാൻ സമയം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്നാലും നമ്മൾ സമയം കളയുന്നില്ല. നമുക്ക് അവരൊന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമ്മുടെ അതിഥി എവിടെയാണെന്ന് ചോദിക്കാം. നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണ്. നേരത്തെ ബോട്ടിലൊക്കെ എടുത്ത് വെച്ച് അച്ചാറൊക്കെ ഇടാൻ വേണ്ടി ബോട്ടിലൊക്കെ എടുത്ത് വെച്ച് എല്ലാം കാവലാക്കി. എനിക്ക് തോന്നുന്നു നമ്മൾ വന്നില്ലായിരുന്നെങ്കിൽ ഇവർ തന്നെ അതിനെ പിടിച്ച് കുപ്പിയിലാക്കിയത്. നമുക്കിവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഒരു വലിയ എലി, അവർ പറയണ്ടല്ലോ വലിയ എലിയെ അങ്ങനെ ഛർദ്ദിച്ചിട്ട് ആ മൂലയ്ക്ക് അങ്ങനെ അതിഥി ഇരിക്കുന്നത്. നമുക്ക് ഒരു കുഞ്ഞൻ. അപ്പോൾ ഇവിടെ ഇതൊന്നും അത്ഭുതമല്ല, ഇതൊന്നും എന്താ പറയുക, ഇതൊരു നോക്കിയാൽ നിങ്ങൾ നമുക്ക് കാണാം ഒരു വലിയ എലിയെ, കുഞ്ഞെലിയല്ല, ഒരു വലിയ എലിയെ അവൻ തട്ടിയിട്ട് അങ്ങനെ വിശാലമായിട്ട് മൂലയ്ക്ക് നോക്കും, മൂലയ്ക്ക് അങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഇതാ സൂപ്പറായിട്ട് നോക്കി, ഇതാ ഇതാ അടിപൊളി അടിപൊളി കണ്ടാ സൂപ്പറായിട്ട് അടിപൊളി. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ എപ്പോഴും നമ്മുടെ അതിലെ തേടി ഇപ്പം അതൊരു കുഞ്ഞ് പാമ്പ്, ഈ വെള്ളത്തിൻ്റെ കനമേ ഉള്ളൂ. പക്ഷെ അവൻ കഴിച്ച ഭക്ഷണം നോക്കൂ, അതിൻ്റെ ഒരു രണ്ടിരട്ടി കൂടുതൽ വണ്ണമുള്ള ഒരു ഫുഡാണ് അദ്ദേഹം കഴിച്ചത്. നിങ്ങൾ ഇപ്പോൾ ഇതുപോലെ നമ്മൾ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഈ അതിഥിയുടെയൊക്കെ പ്രായമൊക്കെ നമ്മൾ പറയുന്നത് നമ്മുടെ വീട്ടിൽ മുട്ട വിരിയിക്കുന്നതുകൊണ്ട്, മുട്ട വിരിയിച്ചിരുന്നതുകൊണ്ട് അതിൻ്റെ ആ ഒരു മാസത്തെ അളവ്. പണ്ടൊക്കെ ഞാൻ ഒരു മാസം 2 മാസം ഒരു വർഷം 2 വർഷമൊക്കെ അതിൻ്റെ ഒന്ന് നീളവും വണ്ണമൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാനുള്ള സമയമില്ല, ഞാൻ ലോഡ്ജിൽ കൂടെയാണ് താമസിക്കുന്നുണ്ട്, അവിടെ വെക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഒരു കുഞ്ഞൻ അതിഥിയാണ്. ഇപ്പം നമുക്ക് കാണാം ഒരു ചെറിയ അതിഥി കണ്ടോ. പക്ഷെ ചെറിയ അതിഥിയാണെങ്കിൽ ഇദ്ദേഹം മതി. ഇത് മതി. ഇപ്പം നമ്മൾ ചെറുത് ചെറുന്ന് പറയുമ്പോൾ കേൾക്കുന്നവരായിരിക്കും അയ്യോ ചെറുത് അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് മതി ഒരാളിൻ്റെ ജീവൻ അപഹരിക്കാനൊക്കെ ഇദ്ദേഹത്തിന് ധാരാളം കഴിയും. ഇപ്പോൾ ഇതിപ്പോൾ ഉണ്ടോ, ഇതിപ്പോൾ ഇത്രയും വലിയ ഒരു എലിക്ക് അദ്ദേഹം വെനം ഇഞ്ചെക്ട് ചെയ്ത് കൊന്നു. അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു 3 മണി 2 മണി സമയത്തിനായിരിക്കും ഇതിനെ പിടിച്ചത്. അഴുകി തുടങ്ങിയിട്ടില്ല. രണ്ട് വയസ്സോളം പ്രായം വരുന്ന അതിഥിയാണ്. ഇപ്പോൾ ഇത് നമുക്കിത് കടി കിട്ടിയാലും ഹോസ്പിറ്റലൈസിലായേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുത് ചേർന്നപ്പോൾ എല്ലാവരും വിചാരിക്കും, നമ്മൾ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുന്നേ ഒരു എപ്പിസോഡ് അണലി കുഞ്ഞുങ്ങളുടെ ഒരു എപ്പിസോഡ് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അണലി ചെറിയ കുഞ്ഞല്ലേ, അത് കടിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടൊരു എപ്പിസോഡ് അതിൻ്റെ അടിയിൽ കമൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ചെറുതായാലും വലുതായാലും വെനം വെനം തന്നെയാണ്. പക്ഷേ വലുതാകുമ്പോൾ മാത്രമേ വീര്യം ഉണ്ടാകുന്നുള്ളൂ, ജീവൻ അപകടം ഉണ്ടാകുന്നു. കുഞ്ഞണലിയെ കടിച്ച് നമ്മൾ ജീവൻ അപകടം ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ എന്നാൽ അപൂർവങ്ങൾ അപൂർവമായിട്ട് മരണം സംഭവിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പോലും അണലി കുഞ്ഞിൻ്റെ കടിയേറ്റ് 15 ദിവസം കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രം മെഡിക്കൽ 16 ദിവസം കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ സീസൺ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നോക്കി വീട് നല്ല വൃത്തിയായിട്ട് എല്ലാം ഇപ്പോൾ ഫ്രണ്ടൊക്കെ നോക്കി നല്ല വൃത്തിയായിട്ടിരിക്കണം. പാമ്പുകൾക്ക് ആ വൃത്തിഹീനമെന്നോ വൃത്തിയെന്നോ ഒന്നുമില്ല, എല്ലായിടത്തും അവർ സഞ്ചരിക്കും. പിന്നെ ഫുഡ് കൂടുതൽ കിട്ടുന്ന സ്ഥലത്തേക്ക് ഓടിയെത്തും. പിന്നെ ഇവിടെ വീടിൻ്റെ പുറകിലൊക്കെ ചിലപ്പോൾ എലി ഉണ്ടാവാം, അടുത്ത പറമ്പിൽ നിന്ന് ഇങ്ങോട്ട് കയറാം. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ വേനലായിരുന്നാലും വേനൽക്കാലത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അടുത്ത പറമ്പുകൾ ഒരിക്കലും തീയിടാൻ അനുവദിക്കരുത്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ ചേരയോ നീർക്കലോ എന്തെങ്കിലും വരുമ്പോൾ നിങ്ങൾ ഉടനെ പറയും അടുത്ത പറമ്പ് കാട് കയറി കിടക്കുന്നു, അടുത്ത പറമ്പ് കാട് കയറി കിടക്കുന്നു. പക്ഷേ അടുത്ത പറമ്പ് കാട് കയറി കിടക്കുന്നതിനേക്കാളും വൃത്തിഹീനമായിരിക്കും നമ്മുടെ വീട്. എലിയുടെ മാളങ്ങളുടെ ഒരു താഴ്വര തന്നെയായിരിക്കും. അടുത്ത പറമ്പിൽ പുല്ലുകളെ വളർന്നിട്ടുള്ളൂ, പക്ഷേ എലിയുടെ മാളം മൊത്തം നമ്മുടെ വീട്ടിലായിരിക്കും. അപ്പോൾ എലി പാമ്പ് ഇവിടെയാണുള്ളതെന്ന് നിങ്ങൾ മറന്നു പോയിരിക്കും. അവിടുത്തെ ഒരു കാരണവശാലും അടുത്ത പറമ്പുകൾ വേനൽക്കാലത്ത് തീയിടാൻ അനുവദിക്കരുത്. മഴ സമയത്ത് നിങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് കാട് കയറി കിടക്കുന്ന പറമ്പുകളും വെട്ടി വൃത്തിയാക്കാൻ അനുവദിക്കരുത്. കാരണം നമുക്കറിയാം നവംബർ, ഡിസംബർ, ജനുവരി പാമ്പുകൾ എണ്ണച്ചിട്ട് സമയമാണ്. ജനുവരി കഴിഞ്ഞാൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മുട്ടയിടുന്ന സമയമാണ്. മാർച്ച് അവസാനമായാൽ ഏപ്രിൽ, മെയ് മുട്ട വിരിയുന്ന സമയമാണ്. അണലി പ്രസവിക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ അധികം നമ്മുടെ വീട്ടിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എണ്ണങ്ങൾ കൂടുതലാണ്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമുക്കിതാ ഈ അതിഥിയെ അത് നമ്മൾ എന്തായാലും ഇതാ ചെറിയ അതിഥിയാണ്, കുഞ്ഞൻ, അത്ര വലുതൊന്നുമല്ല, കുഞ്ഞൻ അതിഥിയാണ്. നമുക്ക് കാണാം. ചെറുത് കണ്ടോ, ചെറുത്, ചെറുത് 2 വയസ്സ് പ്രായം വരുമ്പോൾ, 2 വയസ്സോളം പ്രായം വരുന്ന കുഞ്ഞു മൂർഖനാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത കുഞ്ഞെന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞല്ല ഞാൻ ഉദ്ദേശിച്ചത്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഞങ്ങൾ ചേർന്ന് കൂട്ടായിട്ട വിരിഞ്ഞ അതിഥിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട മാഡത്തിൻ്റെ വീട്ടിൽ എലിയെ ഛർദ്ദിച്ചിട്ട് പൈപ്പിൻ്റെ മുകളിലിരുന്ന പെൺമൂർഖൻ അതിഥിയെ പിടികൂടി. എന്തായാലും നമ്മുടെ ഇന്നത്തെ യാത്രാ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികൾ, അല്ലെങ്കിൽ അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ വിശേഷങ്ങളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക്ക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.